Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ ഇന്നത്തെ എല്ലാ വെല്ലുവിളികളെയും പ്രയാസങ്ങളെയും പോരാട്ടങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. കർത്താവ് വലിയ അനുഗ്രഹങ്ങളുടെ വാതിൽ നമുക്ക് നേരെ തുറന്നു തരും. അവിടുത്തെ കരങ്ങളിൽ നമ്മുടെ കാഴ്ചയെ മന്ദീഭവിപ്പിക്കുന്ന പ്രശ്നങ്ങളെ ഏറ്റുപറഞ്ഞ് ഈ രാത്രിയിൽ പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവിൻ്റെ ആർദ്രമായ സ്നേഹവും അനുകമ്പയും കർത്താവിൻ്റെ അളവില്ലാത്ത കരുണയും നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ദുഃഖവും നിരാശയും സംശയവും ഭയവും എടുത്തുമാറ്റി ഈ രാത്രിയിൽ നമ്മെ അനുഗ്രഹിക്കും. വിശ്വാസത്തോടെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് ദൈവസന്നദ്ധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 31 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. കർത്താവെ, അങ്ങയിൽ ഞാൻ അഭയം തേടുന്നു, ലജ്ജിക്കാൻ എനിക്കിടവരുത്തരുതേ. നീതിമാനായ അങ്ങ് എന്നെ രക്ഷിക്കണമേ. എൻ്റെ നേരെ ചെവി ചായ്ച്ച് എന്നെ അതിവേഗം വിടുവിക്കണമേ. അവിടുന്ന് എൻ്റെ അഭയശിലയും എനിക്ക് രക്ഷ നൽകുന്ന ശക്തി ദുർഗവുമായിരിക്കണമേ. അവിടുന്ന് എനിക്ക് പാറയും കോട്ടയുമാണ്. അങ്ങയുടെ നാമത്തെ പ്രതി എന്നെ നയിക്കണമേ. എനിക്ക് വഴികാട്ടിയായിരിക്കണമേ. എനിക്കായി ഒളിച്ചു വച്ചിരിക്കുന്ന വലയിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. അവിടുന്നാണ് എൻ്റെ അഭയസ്ഥാനം. അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. കർത്താവേ, വിശ്വസ്തനായ ദൈവമേ, അവിടുന്ന് എന്നെ രക്ഷിച്ച് വ്യർത്ഥ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നവരെ അവിടുന്ന് വെറുക്കുന്നു. എന്നാൽ ഞാൻ കർത്താവിൽ ആശ്രയിക്കുന്നു. അങ്ങയുടെ അചഞ്ചല സ്നേഹത്തിൽ ഞാൻ ആനന്ദമടയും. അവിടുന്ന് എൻ്റെ ദുരിതങ്ങൾ കണ്ടിരിക്കുന്നു. എൻ്റെ യാതനകൾ അങ്ങ് ശ്രദ്ധിച്ചിരിക്കുന്നു. ശത്രുകരങ്ങളിൽ അങ്ങെന്നെ ഏൽപ്പിച്ചു കൊടുത്തില്ല. വിശാല സ്ഥലത്ത് എൻ്റെ പാദങ്ങളെ അങ്ങ് ഉറപ്പിച്ചിരിക്കുന്നു. കർത്താവേ, എന്നോട് കരുണ തോന്നണമേ. ഞാൻ ദുരിതമനുഭവിക്കുന്നു. ദുഃഖം കൊണ്ട് എൻ്റെ നയനങ്ങൾ ക്ഷയിച്ചിരിക്കുന്നു. എൻ്റെ ജീവനും ശരീരവും തളർന്നിരിക്കുന്നു. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന അങ്ങയുടെ അത്ഭുതങ്ങളാൽ ഞങ്ങൾ നിറയുന്നതിന് കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങളോട് അനുകമ്പയും കരുണയും തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ആത്മീയ നയനങ്ങൾ തുറന്ന് അങ്ങയുടെ അത്ഭുതങ്ങളെ കാണുവാനും അറിയുവാനും മനസ്സിലാക്കുവാനും അങ്ങേക്ക് നന്ദി അർപ്പിക്കുവാനും ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സഹായിക്കണമേ.
കർത്താവേ, ഈ രാത്രിയിൽ അങ്ങയുടെ തിരുഹൃദയത്തോട് ഞങ്ങളെ ചേർത്ത് പിടിക്കണമേ. ദൈവമേ, അങ്ങയുടെ അത്ഭുത കരങ്ങളാൽ ഞങ്ങൾക്ക് സൗഖ്യവും വിടുതലും നൽകണമേ. എല്ലാ രോഗപീഠകളിൽ നിന്നും അങ്ങയുടെ അത്ഭുതകരമായ കരം സ്പർശിച്ച് ഞങ്ങളെ വിടുവിക്കണമേ. ദൈവമേ, അങ്ങയുടെ അത്ഭുത കരങ്ങളാൽ ഏത് അസാധ്യങ്ങളെയും സാധ്യമാക്കി തരും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവമേ, അങ്ങയിലുള്ള ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. ക്രിസ്തുവിലുള്ള ഞങ്ങളുടെ അചഞ്ചലമായ വിശ്വാസം ഞങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരണമേ. പിതാവായ ദൈവമേ, ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഭയവും മടുപ്പും മാറ്റി, ജീവിതത്തോടുള്ള മടുപ്പ് മാറ്റി കർത്താവിൻ്റെ സമയത്തിനു വേണ്ടി കാത്തിരിക്കുവാൻ, ഞങ്ങൾ പ്രാർത്ഥനയോടെ കാത്തിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഞങ്ങളുടെ നാളത്തെ എല്ലാ നിയോഗങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കരുണയുടെ സിംഹാസനത്തിന് മുൻപിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, ഞങ്ങളുടെ ഹൃദയത്തിൽ എന്തെന്നില്ലാത്ത ആനന്ദവും സന്തോഷവും നിറച്ച്, സമാധാനം നിറച്ച്, ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കും എന്ന വിശ്വാസം നിറച്ച് കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഏതു പ്രശ്നങ്ങളുടെയും അത്ഭുത പരിഹാരം ദൈവത്തിൻ്റെ അനന്തമായ ജ്ഞാനത്തിൽ കുടികൊള്ളുന്നു എന്ന് വിശ്വസിച്ച് പ്രാർത്ഥനയോടെ ദൈവസന്നദ്ധിയിലായിരിക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ. ഭീരുത്വത്തെക്കാൾ ധൈര്യവും നിഷ്ക്രിയത്വത്തെക്കാൾ പ്രവർത്തനവും കർത്താവെ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിനും കൈവരിക്കുന്നതിനും കഠിനാധ്വാനം ചെയ്യുവാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. എന്നാൽ ദൈവമേ, ഓരോ സമയവും ഞങ്ങൾ കഠിനാധ്വാനം ചെയ്ത് ഞങ്ങൾ വിജയത്തിലേക്ക് എത്തുന്നതിന് തൊട്ടു മുൻപ് ഞങ്ങൾക്ക് ആ വിജയം ഞങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നു, ഞങ്ങളെ കൈവിട്ടു പോകുന്നു. അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന ഓരോ അനുഗ്രഹങ്ങളും അവസാന സമയം ഞങ്ങളുടെ ഏതെങ്കിലും തെറ്റായ വാക്കുകളോ ചിന്തകളോ പ്രവർത്തനങ്ങളോ കാരണം ഞങ്ങളിൽ നിന്ന് അത് നഷ്ടപ്പെട്ടു പോകുന്നു. ആ അനുഗ്രഹം ഞങ്ങളിൽ നിന്ന് ദൂരെ മാറിപ്പോകുന്നു. കർത്താവേ, ഈ അവസ്ഥയ്ക്കൊരു മാറ്റം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയിൽ പൂർണ്ണ വിശ്വാസത്തോടെ കൂടുതൽ അധ്വാനശീലരായി ഞങ്ങൾ ജീവിക്കുന്നതിനും ദൈവമേ, ഞങ്ങളുടെ ഹൃദയത്തിൽ ഊർജ്ജസ്വലതയോടെയും ദൃഢനിശ്ചയത്തോടെയും പ്രവർത്തിക്കുവാൻ ഒരു സന്നദ്ധത ഞങ്ങൾക്ക് നൽകണമേ. നാളത്തെ പ്രഭാതത്തിൽ വലിയ അനുഗ്രഹങ്ങളുടെ പ്രഭാതമാക്കുവാൻ, ഞങ്ങളുടെ ഹൃദയത്തിൽ നന്മയുടെ സ്വപ്നങ്ങൾ കാണുവാൻ, വിജയത്തിൻ്റെയും മഹത്വത്തിൻ്റെയും സ്വപ്നങ്ങൾ കാണുവാൻ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സഹായിക്കാൻ ദൈവം എൻ്റെ കൂടെയുള്ളപ്പോൾ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും കൂടെയുള്ളപ്പോൾ എല്ലാം സാധ്യമാണ് എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു.
കർത്താവായ ദൈവമേ, ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളെയും അങ്ങയുടെ പാദപീഠത്തിൽ സമർപ്പിക്കുന്നു. കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ ആശീർവദിക്കണമേ. ഞങ്ങളുടെ അഭയകേന്ദ്രവും പാറയുമായ കർത്താവെ, ഞങ്ങളുടെ തളർന്ന മനസ്സിന് ശക്തി നൽകി, ഞങ്ങളുടെ ഹൃദയങ്ങൾക്ക് സമാധാനം നൽകി, പ്രത്യാശയോടെ പ്രതീക്ഷയോടെ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാനും ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ മോചിപ്പിക്കണമേ. ദൈവത്തിൻ്റെ കൃപാകടാക്ഷങ്ങൾക്ക് കൂടുതൽ ഞങ്ങൾ യോഗ്യരാകുന്നതിന് ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ, കുറവുകൾ പിഴവുകൾ ക്ഷമിക്കണമേ. ദൈവസന്നദ്ധിയിൽ വിശുദ്ധിയോട് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട നീതിമാനായ ദൈവമേ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങയുടെ നീലമേലങ്കിയുടെ പ്രത്യേക സംരക്ഷണം ഞങ്ങൾക്ക് നൽകണമേ. അമ്മേ മാതാവേ, നാളിതുവരെ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് വേർപെട്ടു പോയ ഞങ്ങളുടെ ബന്ധുമിത്രാദികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. മരിച്ചുപോയ എല്ലാ ആത്മാക്കളുടെയും ആത്മശാന്തിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഞങ്ങളുടെ കുടുംബത്തിലുള്ള ഓരോരുത്തർക്കു വേണ്ടിയും ഈ രാത്രിയിൽ പ്രത്യേകം പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ കരുണയിൽ ഞങ്ങളെ കൊണ്ടെത്തിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവരും തിരികെ യേശുവിൻ്റെ സന്നദ്ധിയിൽ വരുവാൻ അമ്മേ മാതാവേ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കു വേണ്ടിയും അനുതാപത്തിനു വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും നിങ്ങളെ രക്ഷിക്കുകയും സമാധാനപരമായ ഉറക്കം നൽകി നിങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.